ലക്ഷങ്ങൾ ശമ്പളമുണ്ടായിട്ടും അയാൾ ഒരു ദിവസം ജോലി ഉപേക്ഷിച്ച് ജന്മനാട്ടിലെത്തി കൃഷി തുടങ്ങി. ആഴ്ചയിൽ രണ്ടായിരം രൂപ മാത്രമാണ് പരമാവധി ലാഭം. എല്ലാവരും അയാളെ മണ്ടനെന്ന് വിളിച്ചു. ചിലരോട് അയാൾ വെളിപ്പെടുത്തി, മക്കൾ നല്ല രീതിയിൽ വളരാൻ ഞാൻ കൂടെ ഉണ്ടാകണമെന്ന് തോന്നി. പണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം, എന്നാൽ മക്കളെ വളർത്തേണ്ടപ്പോൾ വളർത്തണം. മൂല്യങ്ങളാണ് മുൻഗണനാക്രമം തീരുമാനിക്കേണ്ടത്. ഒരാളുടെ പദ്ധതികളും പ്രവർത്തനങ്ങളും അയാൾ വിലമതിക്കുന്ന ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഉരുത്തിരിയുന്നത്. സമ്പത്തിന് പ്രാധാന്യം നൽകുന്നവർക്ക് സൗഹൃദവും സാഹചര്യങ്ങളുമെല്ലാം സമ്പത്തിലേക്കുള്ള സാധ്യതകൾ മാത്രമായിരിക്കും. എന്തിനു മുൻഗണന കൊടുക്കണം എന്നറിയാതെ എടുക്കുന്ന തീരുമാനങ്ങളാണ് ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്നത്. താൽക്കാലിക നേട്ടങ്ങളിലും സുഖങ്ങളിലും സംതൃപ്തി കണ്ടെത്തുന്നവർക്ക് ദൂരക്കാഴ്ച ഉണ്ടാകില്ല. പെട്ടെന്നുണ്ടാകുന്ന സന്തോഷങ്ങളിൽ മതിമറക്കുന്ന ആരും ആത്യന്തികമായവയിലേക്ക് എത്തിച്ചേരില്ല. ഏത് തീരുമാനമെടുക്കുമ്പോഴും പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും മൂന്ന് ചോദ്യങ്ങൾ മനസ്സിലുണ്ടാകണം. ഇതെന്തിനു വേണ്ടി? ഇതാണോ ഏറ്റവും അനുയോജ്യം? ഇതല്ലെങ്കിൽ പിന്നെന്ത്? എല്ലാ വിത്തുകളും സ്വയം വളർന്നെന്ന് വരില്ല. ചിലതിന് വെള്ളവും വളവും കൊടുക്കണം. വിതയ്ക്കുന്ന നേരത്ത് വിതറേണ്ട വളം വിളവെടുക്കുന്ന നേരത്ത് വലിച്ചെറിഞ്ഞിട്ട് എന്ത് കാര്യം? കാണിച്ചു കൊടുക്കുന്ന വഴികളിലൂടെയാണ് ഓരോ കുട്ടിയും നടന്നു തുടങ്ങുന്നതും തുടങ്ങേണ്ടതും. രക്ഷാകർതൃത്വം മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം എന്നതിനേക്കാൾ മക്കളുടെ അവകാശം കൂടിയാണ്. അതിനെ നിഷേധിക്കരുത്.